മഹാകുംഭമേളയിൽ പങ്കെടുത്ത രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ രാഷ്ട്രപതി സ്നാനം നടത്തി. പ്രത്യേക പൂജകളിലും ആരതികളിലും രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുത്തു.
രാവിലെ പ്രയാഗ്രാജ് വിമാനത്താവളത്തിൽ രാഷ്ട്രപതിയെ ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. പ്രത്യേക ബോട്ടിലാണ് രാഷ്ട്രപതിയും സംഘവും ത്രിവേണി സ്നാനഘട്ടിലേക്ക് എത്തിയത്. ആരതികളിലും പൂജകളിലും രാഷ്ട്രപതി പങ്കെടുത്തു.
पयस्नानं समर्पयामि। पयस्नानान्ते ॐ पञ्चनद्याः सरस्वतीमपियन्ति स्रोतसः।
പ്രയാഗ്രാജിലെ പ്രാചീന ഹനുമാൻ ക്ഷേത്രത്തിലെത്തിയ രാഷ്ട്രപതി അവിടെ നടന്ന പൂജകളിലും ഭാഗമായി. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രയാഗ്രാജും പരിസര പ്രദേശങ്ങളിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. കഴിഞ്ഞ 3-ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും 5-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുംഭമേളയിലെത്തി സ്നാനം നടത്തിയിരുന്നു. ഇതുവരെ 41 കോടി തീർത്ഥാടകർ പ്രയാഗ്രാജിലെത്തി എന്നാണ് ഔദ്യോഗിക കണക്ക്. 26-ന് ശിവരാത്രി ദിനത്തിൽ 45 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേള സമാപിക്കും. ജനം, ഡൽഹി.